കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി നൽകി ബി ജെ പി. ഹരിയാനയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മിന്നും വിജയം. പതിനൊന്നിൽ പത്ത് മുനിസിപ്പൽ കോർപ്പറേഷനുകളും ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. മുനിസിപ്പൽ കൗൺസിലിലും മുനിസിപ്പൽ കമ്മിറ്റിയിലും ബി ജെ പി ആധിപത്യം നേടി. എസ് നന്ദഗോപൻ ചേരുന്നു വിവരങ്ങളുമായി. കോൺഗ്രസിന് വലിയ തിരിച്ചടിയായാണ് ബി ജെ പി ജയിച്ചു കയറിയിരിക്കുന്നത്. ഹരിയാനയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പിക്ക് മിന്നും വിജയം ലഭിച്ചിരിക്കുന്നത്. പതിനൊന്നിൽ പത്ത് മുനിസിപ്പൽ കോർപ്പറേഷനുകളും ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചു കയറിയത്. മുനിസിപ്പൽ കൗൺസിലിലും മുനിസിപ്പൽ കമ്മിറ്റിയിലും ബി ജെ പി ആധിപത്യം നേടിയിരിക്കുന്നു. കോൺഗ്രസിന് ദാരുണ തോൽവിയാണ് ഇവിടങ്ങളിലെല്ലാം സംഭവിച്ചത് എന്നും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നന്ദൻ, ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുകയാണോ അവിടെ? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
പൂർണ്ണമായും ഫലപ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പല സ്ഥലങ്ങളിലും വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതേസമയം തന്നെ എല്ലായിടങ്ങളിലും ബി ജെ പി ലീഡ് ചെയ്യുന്നു. മിക്കയിടങ്ങളിലും ഫലപ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞു. ഇനി ഏതാനും ചില വാർഡ് കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ഇനിയിപ്പോൾ അതിൻ്റെ ഫലമാണ് പൂർണ്ണമായും എത്താനുള്ളത്. ഏതായാലും പതിനൊന്ന് മുനിസിപ്പൽ കോർപ്പറേഷനാണ് ഹരിയാനയിലുള്ളത്. ഇതിൽ പത്തിടങ്ങളിലും ബി ജെ പിക്ക് അനായാസ വിജയമുണ്ടായി. പ്രത്യേകിച്ച് ഡൽഹിയുമായി ചേർന്ന് കിടക്കുന്ന ഗുരു ഗുരുഗ്രാം, അതേപോലെ തന്നെ ഫരീദാബാദ് എന്നീ മണ്ഡലങ്ങൾ അത് പൂർണ്ണമായും അവിടെ ബി ജെ പി ആധിപത്യമുണ്ടായി. ഒപ്പം ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ മാത്രമാണ് ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയാതെ പോയത്. അവിടെ ബി ജെ പിയുടെ റിബൽ സ്ഥാനാർത്ഥിയായിരുന്നു മത്സരിച്ചത്. അവിടെ മാത്രമാണ് ബി ജെ പിക്ക് കൈമോശം വന്നു പോയത്. അതേസമയം ബാക്കിയിടങ്ങളിലെല്ലാം തന്നെ ബി ജെ പിക്ക് വലിയ വിജയമുണ്ടായി. പ്രത്യേകിച്ച് റോഹ്തക് മണ്ഡലം, റോഹ്തക് കോൺഗ്രസിൻ്റെ ഹരിയാനയുടെ കോട്ടയെന്ന് വിശേഷിപ്പിക്കാം. ഭൂപേന്ദ്ര ഹൂഡയുടെ പ്രദേശമാണ്. കോൺഗ്രസിൻ്റെ കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഭൂപേന്ദ്ര ഹൂഡ അവിടെ വലിയ വിജയമായിരുന്നു അവിടെ ആ ഒരു മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു ജില്ലയിൽ കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അവിടെയും കോൺഗ്രസിന് തിരിച്ചടിയായി. അവിടെയും അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്കാണ് വിജയം കൊയ്യാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഏറെ പ്രത്യേകത. ഒപ്പം തന്നെ ഹിസാർ, കർണാൽ, യമുന നഗർ, പാനിപ്പത്ത്, അംബാല, സോനിപ്പത്ത് എന്നീ മറ്റ് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും ബി ജെ പിക്കൊപ്പം നിന്നു എന്നുള്ളതാണ്. ഇരുപത്തിയൊന്ന് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്ക് അതേ ഇരുപത്തിയൊന്ന് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അവിടെയും ഭൂരിഭാഗം ബി ജെ പിക്ക് തന്നെയാണ് നേടാനായത്. അതേപോലെ തന്നെ അൻപത്തിയെട്ട് മുനിസിപ്പൽ കമ്മിറ്റികളിലേക്ക് മത്സരം നടന്നിരുന്നു. ഈ മുനിസിപ്പൽ കമ്മിറ്റികളിലേക്ക് നടന്ന മത്സരത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോഴും വൈകുന്നത്. അപ്പോൾ ചിലയിടങ്ങളിൽ വോട്ടുകൾ ഇനിയും എണ്ണി തിട്ടപ്പെടുത്താനുണ്ട്. അതിനുശേഷം അതിൻ്റെ ഫലപ്രഖ്യാപനവും വരും. ഏതായാലും ഇപ്പോൾ ഈ പതിനൊന്ന് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും അതേപോലെ തന്നെ ഇരുപത്തിയൊന്ന് മുനിസിപ്പൽ കൗൺസിലുകളിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിലും അതേപോലെ തന്നെ അൻപത്തിയെട്ട് കമ്മിറ്റികളിലേക്കും മുനിസിപ്പൽ കമ്മിറ്റികളിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനായാസ വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ബി ജെ പിക്ക് അവിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാനായി. നാൽപ്പത്തിയെട്ട് സീറ്റുകൾ, തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ നേടിയാണ് അവിടെ ബി ജെ പി അധികാരം നിലനിർത്തിയത്. അതേ രീതിയിൽ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്രയും നാളും ബി ജെ പിയുടെ ഒരു ബി ജെ പിക്കെതിരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്നുള്ളതായിരുന്നു കോൺഗ്രസ് കരുതിയിരുന്നത്. കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളടക്കം ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിനായി ഹരിയാനയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ അതൊന്നും ഫലം കണ്ടില്ല എന്നുള്ളത് തന്നെയാണിപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വ്യക്തമാകുന്നത്.